സുഹൃത്തുക്കളെ, ഈ മണിക്കൂറിൽ വരുന്ന വളരെ സുപ്രധാനമായ ഒരു വാർത്ത പങ്കുവയ്ക്കാനാണ് ഇപ്പോൾ ചേരുന്നത്. അതായത് അമേരിക്കൻ മാധ്യമമായ ആക്സിയോൺ പുറത്തുവിടുന്ന അവരുടെ ഒരു എക്സ്ക്ലൂസീവ് റിപ്പോർട്ടാണ്, ഒരു വാർത്തയാണ്. അത് ഹമാസും അമേരിക്കയും തമ്മിൽ നേരിട്ട് ചർച്ചകൾ നടത്തി വന്നിരുന്നു കഴിഞ്ഞ ആഴ്ചകളിൽ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് എന്നാണ്. അവരുടെ ഈ ഹോസ്റ്റേജ് പ്രതിനിധി, ട്രംപിന്റെ ഈ ബന്ദികളുമായി ബന്ധപ്പെട്ട് ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട അതിന്റെ ഉത്തരവാദിത്തമുള്ള പ്രതിനിധി ആദം ബോലറും അതുപോലെ ഹമാസിന്റെ പ്രതിനിധികളുമായി കഴിഞ്ഞ ആഴ്ചകളിൽ ഖത്തറിൽ ചർച്ച നടത്തി എന്നുള്ള വാർത്തയാണ് ആ നിലയ്ക്ക് ആക്സിയോൺ റിപ്പോർട്ട് ചെയ്യുന്നത്. അത് ഈ പശ്ചിമേഷ്യയിലെ പല മാധ്യമങ്ങളും ഇപ്പോൾ ആ വാർത്ത ഏറ്റെടുത്തിട്ടുണ്ട്. ഇസ്രയേലിലെ ചില മാധ്യമങ്ങൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത് പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫുമായി നേരിട്ട് ഹമാസിന്റെ പ്രതിനിധികൾ ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ചർച്ച നടത്തി എന്നുള്ള നിലയ്ക്കാണ്. ഇപ്പൊ അമേരിക്ക ഇക്കാര്യത്തിൽ ഈ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഇപ്പോ അമേരിക്ക ഇതിനകത്ത് നമ്മൾ ചില ഒരു സിനിമയിൽ ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് ഈ ഒരു കളി രണ്ടുപേർ രണ്ട് ഗ്യാങ്ങുകൾ തമ്മിലുള്ള കളി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് കയറി കളിക്കുകയാണ്. അപ്പൊ അമേരിക്ക ട്രംപിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ട്രംപിന്റെ ആവശ്യപ്രകാരമോ ട്രംപിന്റെ ബുദ്ധി ഉപയോഗിച്ചോ ഇതിലിടയ്ക്ക് കയറി കളിക്കുകയാണോ, ഇതിനിടയ്ക്ക് വേറെ ആരോ കയറി കളിക്കുന്നു എന്ന് പറയുന്ന പോലെ കളിക്കുകയാണോ എന്നൊരു സംശയമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്കയ്ക്ക് ഇനി ഈ ഹമാസ് ബന്ദികളാക്കിയവരിൽ ജീവിച്ചിരിക്കുന്നതായി കരുതുന്നത് 21 വയസ്സുള്ള ഒരു അമേരിക്കൻ പൗരനാണ്. അതായത് എയ്തൻ അലക്സാണ്ടർ, 21 വയസ്സുകാരൻ. ആ ചെറുപ്പക്കാരനാണ് ജീവിച്ചിരിക്കുന്നു എന്ന് കരുതുന്നത്. ആകെ 5 അമേരിക്കൻ ബന്ദികളാണ് ഇനി ഹമാസിന്റെ പക്കലുണ്ട് എന്ന് കരുതുന്നതിൽ 4 പേര് മരിച്ചുപോയി എന്നുള്ള നിലയിലാണ് ഇസ്രയേലിന്റെ സൈന്യം ആ നിലയ്ക്കുള്ള വിലയിരുത്തലാണ് നടത്തുന്നത്. അതായത് ആകെയുള്ള 59 ബന്ദികളിൽ 35 പേർ മരിച്ചുപോയി, ബാക്കി 24 പേർ. ആ 24 പേരിൽ 22 പേർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് കരുതപ്പെടുന്നു. അതിൽ ഒരു ആളാണ് ഈ അമേരിക്കൻ പൗരൻ. മറ്റ് 2 പേരുടെ സ്ഥിതി അറിയില്ല എന്നൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളിൽ ഇസ്രയേൽ സൈന്യം പറയുന്നത്. അപ്പൊ ഇസ്രയേൽ വഴിയുള്ള ബന്ദിമോചനം വേണ്ട, ഡയറക്റ്റ് അമേരിക്ക കയറി കളിക്കുന്നു. അമേരിക്ക നേരിട്ട് ഈ ചർച്ചകളൊക്കെ നടത്തി ഇപ്പോൾ ഇങ്ങനെ ബന്ദിമോചനം സാധ്യമാകുമോ എന്ന് ആരായുന്നു എന്നാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെയാണെങ്കിൽ അത് ട്രംപിന്റെ അറിവോടെ അല്ലാതെ നടക്കില്ല എന്ന് നമുക്കറിയാമല്ലോ. അപ്പൊ അങ്ങനെ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, ഇപ്പോ ഈ റഷ്യയും അമേരിക്കയും തമ്മിൽ അത്യാവശ്യം ഒരു നല്ല ബന്ധത്തിലേക്ക്, അല്ലെങ്കിൽ അവർ തമ്മിൽ ഒരു ഈ ടോക്കിംഗ് ടേംസ് എന്ന് പറയുന്നത് പോലെ സംസാരിക്കാവുന്ന ഒരവസ്ഥയിലേക്ക്, കാര്യങ്ങൾ അനുഭാവപൂർവ്വം ചർച്ച ചെയ്യാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയപ്പോ റഷ്യ ആദ്യം പറഞ്ഞത് ഒരു കാര്യം ചെയ്യാം, അമേരിക്കയും ഇറാനും തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾ നമുക്കിരുന്ന് ഒരു ടേബിളിന് ചുറ്റുമിരുന്ന് പരിഹരിക്കാമെന്നാണ്. അപ്പൊ ഈ മേഖലയുമായി കൂടുതൽ അടുക്കാനുള്ള സാധ്യതയുണ്ടെങ്കിൽ അത് എന്തായാലും ഡൊണാൾഡ് ട്രംപ് അത് ഒഴിവാക്കില്ല. അദ്ദേഹത്തിന് ഈ അമേരിക്കയിലെ ജൂതലോബിയുടെയൊക്കെ വലിയ പ്രഷർ ഉണ്ടെങ്കിലും അദ്ദേഹം ഇപ്പോ ജോ ബൈഡൻ അതിന്റെ ഒരു ലൈനൊന്നും അല്ല അദ്ദേഹം എടുക്കുന്നത്. അപ്പൊ മറിച്ച് മറ്റൊരു നിലയിൽ ഇപ്പോ ഈ വിഷയത്തിൽ നേരിട്ട് ഹമാസുമായി ചർച്ച നടത്തി അങ്ങനെ അതിന്റെ ഒരു ക്രെഡിറ്റും കൂടി ഉണ്ടാക്കിയെടുക്കാൻ ഡൊണാൾഡ് ട്രംപ് ശ്രമിക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്ന തരത്തിൽ ആക്സിയോൺ ബ്രേക്ക് ചെയ്ത് ഈ വാർത്ത മറ്റ് മാധ്യമങ്ങളുമൊക്കെ ഏറ്റെടുക്കുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 1997 മുതൽ ഈ അമേരിക്ക കരിമ്പട്ടികയിൽപ്പെടുത്തിയെന്നൊക്കെ പറയാം, അല്ലെങ്കിൽ അമേരിക്കയുടെ ഭാഷയിൽ ഇവര് ടെററിസ്റ്റുകളാണ്, ഭീകരവാദികളോ അല്ലെങ്കിൽ തീവ്രവാദ പ്രസ്ഥാനമോ ഒക്കെയാണ് ഹമാസ്. അപ്പൊ അതിനിടയിൽ അങ്ങനെ ഒരു ഡെസിഗ്നേഷൻ അമേരിക്ക ചാർത്തിക്കൊടുത്ത ഒരു സംഘടനയുമായി നേരിട്ട് അമേരിക്ക ചർച്ച നടത്തുന്നു. അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മിഡിൽ ഈസ്റ്റ് എൻവോയ് സ്റ്റീവ് വിറ്റ്കോഫിന്റെ പേര് ആക്സിയോൺ പറഞ്ഞിട്ടില്ല. പക്ഷേ സ്റ്റീവ് വിറ്റ്കോഫും ഖത്തറിൽ നടന്ന ചർച്ചകളിൽ പങ്കാളിയായിട്ടുണ്ട് എന്ന നിലയിലാണ് ഇപ്പോൾ ഇസ്രയേൽ മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്തയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം.